കെ എസ് ഒരു വികാരം തന്നെയാണ്. കെ കരുണാകരനെ പോലെയുള്ള ആ ഒരു ലെഗസിയുള്ള ലീഡേഴ്സ് പോയപ്പോൾ അത്ര ഒരു പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഉയർന്നു വന്ന ശരിക്കും ഒരു പിന്നെ ആളാണ്.
ഒരു കാര്യം ഉറപ്പാണ്, പുതിയ കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതി UDF ഭരിക്കാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീജ മഠത്തിൽ നമ്മുടെ കൗൺസിലറായി ഭരണസഭയിലുണ്ടായിരിക്കും.
പൊതുജനവുമായി വളരെ സ്നേഹത്തിൽ ഇടപെടുന്ന ഒരു വനിത തന്നെയാണ്. പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് കൊണ്ട് തന്നെയാണ് ഈ സ്ഥാനാർത്ഥി സ്ഥാനം ഏറ്റുവാങ്ങിയത്.
അത് കഴിഞ്ഞ കെ സുധാകരന് കിട്ടിയ ഭൂരിപക്ഷവും കാര്യമൊക്കെ നോക്കിയാൽ ബൂത്ത് തലത്തിൽ കോൺഗ്രസ് അതിശക്തമാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മുണ്ടയാട് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ശ്രീജ മഠത്തിലിന് ഒപ്പമാണ് ഉള്ളത്. ശ്രീജ മഠത്തിലിനെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സുപരിചിതയായിട്ടുള്ള മുഖമാണ്, പുതിയ ആളല്ല. ഒരുപാട് നാളത്തെ വിദ്യാഭ്യാസ മേഖലയിലായാലും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൂടിയാണ് ശ്രീജ മഠത്തിൽ. ഇപ്പോൾ പ്രചരണം തുടങ്ങി അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മൾ വോട്ടർമാരെ കണ്ടിട്ടുണ്ടാവും. അപ്പം എങ്ങനെയാണ് പ്രതികരണം?
തീർച്ചയായും 3 തവണയിലേറെ വോട്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. നല്ല പ്രതികരണം തന്നെയാണ്. വിജയപ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ആളുകളൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കുട്ടികളായാലും ആൾക്കാർ വലിയ ആളുകളായാലും എന്താണ് പറയുന്നത്? എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ ഈ മുണ്ടയാട് ഡിവിഷനിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ചെയ്തു തരണം, അങ്ങനെ എന്തെങ്കിലും അഭ്യർത്ഥന വെക്കാറുണ്ടോ?
മുണ്ടയാട് ഇപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള റോഡുകളും കാര്യങ്ങളൊക്കെ ലൈറ്റും കാര്യമൊക്കെ ഇപ്പോഴുണ്ട്. എന്നാലും പിന്നെ ഇനിയും ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ എന്തായാലും ആ ഒരു തുടർച്ച ഉണ്ടാകും. കൃത്യമായി ഇനിയും വികസനങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെ.
ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി നമ്മൾ മഹിളാ കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് സ്വീകാര്യത, ആളുകളുടെ സ്വീകാര്യത എങ്ങനെയാണ്?
നല്ല സ്വീകാര്യത തന്നെയാണ്. കാരണം ആ ഒരു സംഘടനാ തലത്തിൽ നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ആളെ സംഘടിപ്പിക്കുന്നതിലോ പരിപാടി വെക്കുന്നതിലോ അല്ലെങ്കിൽ ആ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തുന്നതിൽ ആ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെയാണ് മറ്റുള്ളവർ നോക്കിക്കാണുന്നത്, വോട്ടർമാർ നോക്കിക്കാണുന്നതും അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെയാണ്.
എന്തെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യണമെന്ന് മനസ്സിലിപ്പം ഒരു ആഗ്രഹമുണ്ടോ?
ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തൊഴിൽപരമായ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോഴും ശരിക്കും അത് താഴെത്തട്ടിലുള്ള സ്ത്രീകളിൽ അത് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്നുകൂടെ അവരിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരു പിന്നെ എന്താ വഴികാട്ടാൻ കഴിയും എന്നുള്ള വിശ്വാസമുണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടുന്ന മറ്റേ നമുക്കറിയാലോ, ഇപ്പം സ്ത്രീകൾ പ്രത്യേകിച്ച് ഓപ്പൺ ജിമ്മിലൊക്കെ പോകുന്ന സ്ത്രീകൾ ഇപ്പോൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായൊരു ഓപ്പൺ ജിമ്മ്, അതുപോലെ സുംബ ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഉള്ള സ്വപ്നമാണ്.
വികസന തുടർച്ച എന്നാണല്ലോ അല്ലേ നമ്മുടെ ഒരു മുദ്രാവാക്യം തന്നെ. അപ്പം അതിലേക്ക് ആളുകൾ എന്താണ് പറയുന്നത്? നല്ല വികസനം. ഇപ്പം CPM-ന്റെ ആയാലും BJPയുടെ ആയാലും നമ്മൾക്കൊരു എതിരെയുള്ളൊരു ആരോപണം എന്ന് പറയുന്നത് വികസനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വികസന തുടർച്ച എന്ന് ഞാൻ പറയുന്നത് അത് CPM-ന്റെ വികസന തുടർച്ചയല്ല, നമ്മുടെ ഡിവിഷന്റെ, കോർപ്പറേഷന്റെ, നമ്മൾ ഡിവിഷനിലെ വികസന തുടർച്ചയാണ്. കോർപ്പറേഷനിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വികസന തുടർച്ചയാണ് ഉദ്ദേശിച്ചത്.
അപ്പോൾ നമ്മുടെ ഇവിടെ മുൻ ചെയർപേഴ്സണായിട്ടുള്ള സീനത്ത് കൂടിയുണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മുടെ ശ്രീജ മഠത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ട് വിജയിക്കണമെന്ന് നമ്മൾ ആളുകളോട് പറഞ്ഞു കൊടുക്കണം?
പൊതുജനവുമായി വളരെ സ്നേഹത്തിൽ ഇടപെടുന്ന ഒരു വനിത തന്നെയാണ്. പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് കൊണ്ട് തന്നെയാണ് ഈ സ്ഥാനാർത്ഥി സ്ഥാനം ഏറ്റുവാങ്ങിയത്. ഈ എല്ലാവരെയും, വോട്ടർമാരെ എല്ലാവരെയും നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെ ഈ പരിപൂർണ വിജയമുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കൂടുതൽ നമുക്ക് ഉള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശ്രീജ മാഡം വിജയിച്ചു കഴിഞ്ഞാൽ കാണാം.
പ്രചരണത്തിന് ഇറങ്ങുമ്പോഴുള്ള ആളുകളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രത്യേകിച്ച് ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയത് നടന്നു പോകുമ്പോൾ കുട്ടികൾ ഒരുപാട് ഗ്രൗണ്ടിൽ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അതൊരു പബ്ലിക്കായ ഒരു സ്ഥലമല്ല, ആരും സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ കുട്ടികൾ എൻ്റെ അടുത്ത് ഓടി വന്ന് ആവശ്യപ്പെട്ടത് നമുക്ക് കളിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാക്കി തരണം, മഴ ടർഫ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തു കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഈ ഡിവിഷനിലെ തന്നെയുള്ള, ഈ ഡിവിഷനിൽ മത്സരിക്കുക എന്ന് മാത്രമല്ല, ഈ ഡിവിഷനിൽ തന്നെയുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഈ ഡിവിഷനിലെ എല്ലാ മുക്കും മൂലയും അറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് അത് നോക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് സതീശൻ ബാവുക്കൽ കൂടി ഈ ഒരു പ്രചരണത്തിൽ നമ്മുടെ ശ്രീജ മഠത്തിലിനൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു പ്രചരണത്തിന് ഇപ്പം ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ കണ്ണൂർ കോർപ്പറേഷൻ ഈ ഭരണസമിതി നടപ്പിലാക്കിയ വികസനത്തിൻ്റെ തുടർച്ചക്കും പുതിയ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇപ്പം നിലവിലുള്ള കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ അഭിമാനത്തോടെ നോക്കിക്കണ്ടുകൊണ്ട് തുടർ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രീജ മഠത്തിലിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. എല്ലാ ജനങ്ങളും നല്ല സഹകരണത്തോടു കൂടി ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, പുതിയ കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതി UDF ഭരിക്കാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീജ മഠത്തിൽ നമ്മുടെ കൗൺസിലറായി ഭരണസമിതിയിലുണ്ടായിരിക്കും.
അടുത്തതായി retired superintendent of police Ranjith നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോടുകൂടി ചോദിക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കോർപ്പറേഷനിലെ വികസനമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ പിന്നെ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ ഉണ്ടായിരുന്ന നമ്മുടെ TO Mohanan, ഞങ്ങൾക്ക് കോർപ്പറേഷൻ്റെ ഞങ്ങൾക്ക് ഒന്നിച്ച് വർക്ക് ചെയ്തവർ, ഒന്നിച്ച് ഉണ്ടായിരുന്നവരാണ്. ഒരുപാട് ഡ്രീം, ഒരുപാട് പിന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, അല്ലെ വികസനത്തിനുള്ള ഒരുപാട് പിന്നെ പുതിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് നിങ്ങളെ കണ്ണൂർ സ്റ്റേഡിയം നോക്കിയാലും നമ്മളെ സെക്കൻഡ് ദസറ എന്നറിയപ്പെടുന്ന പിന്നെ ഇതൊക്കെ വീണ്ടും ഞങ്ങൾക്ക് കണ്ണൂർ ദസറയൊക്കെ തുടങ്ങാൻ പറ്റിയതും ഏറെക്കാലത്തിന് ശേഷം ഒരു വികസനത്തിൻ്റെ കുതിപ്പിലേക്ക് തിയോമോഹനെ പോലെയുള്ള എല്ലാ മുസ്ലിം മഠത്തിനെ പോലുള്ളവർക്ക് സാധിച്ചെടുത്തിട്ടുണ്ട്. ഒരു പുതിയൊരു ഇൻസ്പിറേഷനിലാണ്, ഒരു പുതിയ യുവ നേതൃത്വമാണ്. ആ യുവാക്കളുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തും ഇന്ത്യയിലും പിന്നെ കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് പിന്നെ കാലികമായ ഒരു ആവശ്യമാണ്. അതിന് വേണ്ടി തന്നെ ഇവിടെ ഈ വിജയത്തിലൂടെ ഈ സെമി ഫൈനൽ വിജയിക്കുക, ഇവിടുത്തെ അധികാരത്തിലെത്തുക എന്നത് ഏറ്റവും പരമപ്രധാനമായ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
കെ സുധാകരൻ ഒരു നേതാവ് എന്നതിലുപരി നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ് അല്ലേ? അത് എങ്ങനെയാണ് തോന്നുന്നത്?
കെ എസ് ഒരു വികാരം തന്നെയാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ അത്തരത്തിലുള്ള നേതൃത്വങ്ങൾ ഉണ്ടാകണം. നിഷ്കളങ്കനാണ്, പിന്നെ ജനങ്ങളെ കൂടെ നിൽക്കുന്ന മനുഷ്യനാണ്. അവിടെ രാഷ്ട്രീയത്തിന് അല്ല അങ്ങേര് പ്രാധാന്യം കൊടുക്കുന്നത്, മനുഷ്യൻ്റെ പ്രയാസങ്ങൾക്കും മനുഷ്യൻ്റെ ദുരിതങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന മനുഷ്യനാണ്. തന്നോട് നിൽക്കുന്നവരെ ആശ്രിത വാത്സല്യത്തിൽ ചേർത്ത് പിടിച്ച് മഹാനായ ഒരു ലീഡറായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ചും കെ കരുണാകരനെ പോലെയുള്ള ആ ഒരു ലെഗസിയുള്ള ലീഡേഴ്സ് പോയപ്പോൾ അത്രയൊരു പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഉയർന്നു വന്ന ശരിക്കും ഒരു പിന്നെ ആളാണ്. ഇന്ന് കണ്ണൂർ അല്ലെങ്കിൽ മലബാറിൽ കോൺഗ്രസ്സിന് പിന്നെ ഇന്ന് ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെ മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് കെ സുധാകരൻ്റെ എന്ന ആ നേതാവ് കൊടുത്ത ഊർജവും അങ്ങേര് മറ്റുള്ളവർ പകർന്ന ആവേശവും തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരുപാട് യുവ തലമുറയിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇപ്രാവശ്യം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കോൺഗ്രസ്സിലെ യുവ നേതാക്കന്മാർ ഇഷ്ടംപോലെ യഥേഷ്ടം ഉണ്ട്. അത് ഒരുപാട് കഴിവുറ്റ നേതൃനിര, അത് സ്ത്രീകളായാലും യുവാക്കളായാലും ഉണ്ട്. അവരൊക്കെ പിന്നെ അവർ മാറ്റമാണ്. എനിക്ക് പിന്നെ തോന്നുന്നത് ഇത് പിന്നെ ഇവിടെ തീരുമാനമെടുക്കുമ്പോഴും ആ നേതൃത്വത്തിൽ അത്തരം ഉള്ള ശക്തികൾ ഉണ്ട്. പുതിയ തലമുറയിലുള്ള ഒരു കൈമാറ്റം നടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അധികാര കൈമാറ്റം പുതിയ തലമുറയിലേക്ക് നടത്തുന്നു. അല്ലെങ്കിൽ ഇനി വരും ഒരു കാൽ നൂറ്റാണ്ട് അല്ലെങ്കിൽ 30 വർഷത്തേക്ക് ഉള്ള ഒരു പുതിയ നേതൃത്വ നിരയെ വളർത്തിയെടുക്കുന്ന UDF സംവിധാനം വളരെയേറെ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ വോട്ടെണ്ണൽ 13-നാണ്. വോട്ടെണ്ണി കഴിയുമ്പോൾ എന്താണ് കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ച് സംഭവിക്കാൻ പോകുന്നത്?
കണ്ണൂർ യഥാർത്ഥത്തിൽ പരമ്പരാഗതമായ ഒരു UDFൻ്റെ മണ്ഡലം തന്നെയാണ്, സംശയമില്ല. പിന്നെ അത് കഴിഞ്ഞ കെ സുധാകരന് കിട്ടിയ ഭൂരിപക്ഷവും കാര്യമൊക്കെ നോക്കിയാൽ ബൂത്ത് തലത്തിൽ കോൺഗ്രസ് അതിശക്തമാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പാളിച്ചകളോ അല്ലെങ്കിൽ പൊട്ടിത്തെറികളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഭൂരിപക്ഷം, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നെ വിജയിച്ചു വരാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്.